സവാള ചൂടാക്കിയാൽ അതിൽ അടങ്ങിയിരിക്കുന്ന സൾഫർ ഭാഗികമായി നശിച്ചു പോകും. അതിനാൽ ഇത് പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. സവാള കഴിച്ചാൽ വായിലെയും കൈയിലെയും ഗന്ധമാണ് പലർക്കും ഒരു പ്രശ്നം. ഇതിന് കാരണം സവാളയിൽ അടങ്ങിയിരിക്കുന്ന സൾഫറാണ്. ഈ മണം പോകാൻ ഒരു വഴിയുണ്ട്. കഴിച്ചതിന് ശേഷം വായ തണുത്ത വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി ഒരു ആപ്പിൾ കൂടി കഴിച്ചാൽ മതി. അല്ലെങ്കിൽ ഏലക്ക ചവയ്ക്കുകയോ പാല് കുടിക്കുകയോ ചെയ്യാം. കൈയിലെ മണം പോകാൻ കൈ നല്ലതുപോലെ കഴുകി കുറച്ച് നാരങ്ങാനീര് തുടച്ചാൽ മതിയാകും. അല്ലെങ്കിൽ വിനാഗിരി, മൗത്ത് വാഷ് ഇതിൽ ഏതെങ്കിലും ഉപയോഗിച്ച് കൈ കഴുകിയാൽ മതിയാകും. എല്ലാവർക്കും സവാള പച്ചയ്ക്ക് കഴിക്കാം. പക്ഷേ നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ട്രബിൾ എന്നീ അസുഖം ഉള്ളവർ ഇങ്ങനെ കഴിക്കരുത്. ഇനി ഇതിന്റെ ഔഷധ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. സവാളയിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത് പ്രോട്ടീൻ, കൊഴുപ്പ്, അന്നജം, നാരുകൾ, ധാതുലവണങ്ങൾ, വൈറ്റമിൻ സി, വൈറ്റമിൻ ബി, ഇരുമ്പ് എന്നിവയാണ്. നല്ല കൊളസ്ട്രോൾ കൂടാൻ സവാള സഹായിക്കുന്നു. സവാള നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആയതിനാൽ ഹൃദയാരോഗ്യം സംരക്ഷിക്കും. സവാളയിൽ അടങ്ങിയിരിക്കുന്ന ഒലിഗോ ഫ്രാക്ടോസ് എന്ന ഫൈബർ ദഹനത്തിന് സഹായിക്കുന്നതാണ്. വയറിനുള്ളിലെ നല്ല ബാക്ടീരിയയുടെ വളർച്ച ത്വരിതപ്പെടുത്താനും സവാള സഹായിക്കുന്നു. മധ്യവയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ ദിവസവും സവാള കഴിച്ചാൽ ഓസ്റ്റിയോപോറോസിസിന്റെ സാധ്യത കുറയുന്നു. തേനീച്ച കുത്തിയാൽ ആ ഭാഗത്ത് സവാള നീര് പുരട്ടിയാൽ വേദനയും പുകച്ചിലും മാറിക്കിട്ടും. സവാളയിൽ ആന്റി കാർസിനോജൻസ് അടങ്ങിയിരിക്കുന്നത് മൂലം പ്രോസ്റ്റേറ്റ്, കോളൻ, ബ്രസ്റ്റ് ക്യാൻസർ എന്നിവ വരാതെ ചെറുത്തു നിൽക്കുവാൻ ശരീരത്തെ സഹായിക്കുന്നു. വിളർച്ച മാറാൻ സവാള കഴിക്കുന്നത് ഉത്തമമാണ്. സവാളയിൽ അടങ്ങിയിരിക്കുന്ന ക്രോമിയം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഉത്തമമാണ്. സവാളയുടെ ഔഷധ ഗുണങ്ങൾ ഇനിയുമുണ്ട്. ഇത് മനസ്സിലാക്കി ദിവസേന നമ്മുടെ ആഹാരത്തിൽ ഒരു സവാളയുടെ പകുതിയെങ്കിലും ഉൾപ്പെടുത്താൻ ആരോഗ്യപരമായ ഒരു ജീവിതത്തിന് ഇത് ഉത്തമമാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.